ജില്ലകളുടെ സാന്നിധ്യം, പതിനാറോളം ടീമുകൾ മാറ്റുരച്ച പോരാട്ടം. ഇത് എട്ട് ടീമുകൾ മാറ്റുരച്ച ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ്. ആവേശോജ്വലമായ പോരാട്ടം തന്നെയാണ് കളിക്കളത്തിൽ. ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാട് തന്നെയാണ് കളിക്കളത്തിൽ. ഒരു പുറത്ത് എന്നിന്റെ കളിക്കളം പിടിച്ചെടുക്കാൻ valacia cherpulassery Y M C A പുലിക്കുരുമ്പയുടെ കൈയും പിടിച്ച് ഒരു പുറത്തെങ്കിൽ, എതിർമുഖത്ത് സ്റ്റാർ എലിയൻ യു എയുടെ കൈയും പിടിച്ച് യുവതാര താറ്റിയാടാണ് എതിർമുഖത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ്. ആവേശോജ്വലമായ പോരാട്ടം തന്നെയാണ്. പ്രിയമുള്ളവര്, നീ നിലവ് നിന്ന നീലാകാശം തൊടുമെന്ന് രാമനും, നീ നീലാകാശം തൊട്ടാൽ മേഘങ്ങളെ ഞാൻ തലോടുമെന്ന് കർണനും. അതെ, ഇവർ ഇതിഹാസ താരങ്ങൾ. ചെങ്കുങ്കുമ കുഴിയണിഞ്ഞ ശ്രീരാമദാസനും ചെമ്പട്ടണിഞ്ഞ സൂര്യപുത്രനും ഈ കളിക്കളത്തിൽ ഏറ്റുമുട്ടുന്ന പതിനാല് കായിക താരങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ് കളിക്കളത്തിൽ. ഇതൊരു കുതിരപ്പട്ടാളത്തിന്റെ കുതി കുതിപ്പുമായി കളിക്കളത്തിൽ കാലൂന്നി കടന്നു പോകുന്ന പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി എന്നിന്റെ കളിക്കളത്തിൽ ഒരു പുറത്ത് യുവതാര താറ്റിയാട് നടുവിൽ നടുവിലിന്റെ പട്ടാളങ്ങളാണ് കളിക്കളത്തിൽ പിട്ടുപിട്ടാ പടക്കുന്ന പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഒരു പുറത്തെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് എന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളിക്കൂട്ടങ്ങൾ വൈ എം സി എ പുലിക്കുരുമ്പയുടെ കൈ പിടിച്ച് valacia cherpulassery പാലക്കാടിന്റെ പടയാളികളാണ് കളിക്കളത്തിൽ ഒരു പുറത്ത്. പതിനഞ്ച് വർഷത്തോളം കാലം ചെർപ്പുളശ്ശേരിക്ക് വേണ്ടി ഏഴാം നമ്പറിൽ ഇറങ്ങി പത്ത് വർഷത്തിന് ശേഷം ഇന്ന് ഈ കളിഗോദയിൽ പരിശീലകനായി ഇറങ്ങിയ വിപിനിന്റെ പരിശീലക ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പാലക്കാടിന്റെ പട്ടാളങ്ങൾ valacia cherpulassery പത്തടിയുടെ വിജയം മാത്രം ലക്ഷ്യമാക്കി ഒമ്പതേ മുക്കാൽ അടിയും വലിച്ചെടുത്തുകൊണ്ട് തിരിച്ചു വരുന്നു. ആഹാ, ഇല്ല, അവസാന ഇഞ്ചുകളിൽ നിന്ന് ആവേശോജ്വലമായ സംസ്ഥാന vadamvali ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന ഇരുപത്തിയൊന്നിന് വയനാടിന്റെ മണ്ണിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മുഴുവൻ കായിക പ്രേമികളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ആവേശ പോരാട്ടത്തിന്റെ വിസിൽനാദം മുഴങ്ങിക്കഴിഞ്ഞു കളിക്കളത്തിൽ. ഒരു പുറത്ത് നിന്റെ കളിക്കളം പിടിച്ചെടുക്കാൻ അവസാന ക്വാർട്ടർ ഫൈനലിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി Y M C A Pulikurumba sponsor ചെയ്ത വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാടിന്റെ പട്ടാളങ്ങളാണ്. കരിമ്പനയുടെ ഇളങ്കൂമ്പ് വാറ്റി പിഴിഞ്ഞു നീരെടുത്ത് ആ നീരിൽ ഉറുമി കാച്ചിയെടുത്ത് ആഞ്ഞു വീശിയാൽ ആനക്കൈ പോലും അറ്റുപോകുമെന്ന് ചേകവന്മാരുടെ ആത്മവീര്യത്തെ അപ്പാടെ കടമെടുത്ത് എന്നിന്റെ പടക്കളത്തിൽ പടവെട്ടിപ്പിടിക്കാൻ നെറ്റി പട്ടം കെട്ടിയ ഏഴ് കായിക താരങ്ങളാണ് ഒരു പുറത്ത് പാലക്കാടിന്റെ പട്ടാളങ്ങൾ. valacia cherpulassery Y M C A പുലിക്കുരുമ്പയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിൽ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തെങ്കിൽ വലതുവശത്ത് അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പോരും പോരാളികളും തേരും തേരാളികളുമായി ചങ്കുറപ്പോട് നെഞ്ചുറപ്പോട് കളിക്കളത്തിലേക്ക് പറന്നിറങ്ങിയ പടയാളികൾ kannur ഇന്റെ ചെമ്പടക്കൂട്ടങ്ങൾ. സ്റ്റാർ എലയൻ യു എയുടെ കയ്യും പിടിച്ച് യുവതാര താട്ടിയാട് നടുവിലിന്റെ പടയാളികൾ കമന്ററി ബോക്സിന്റെ ഒരു പുറത്തും തയ്യാറായി കഴിഞ്ഞു. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട കളിഗോത തന്നെയാണ്. കൈയടിച്ച് ആവേശ പോരാട്ടം വീണ്ടും പത്തടിയുടെ വിജയത്തിലേക്ക് നാലടിയും കൈപ്പിടിയിലൊതുക്കി ലീഡ് ചെയ്തുകൊണ്ട് കളിക്കളത്തിലേക്ക്. ഒരു പുറത്ത് valacia cherpulassery ലീഡ് ചെയ്ത് നിൽക്കുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിച്ച രണ്ട് സെറ്റും കൈപ്പിടിയിലൊതുക്കി കളിക്കളത്തിലേക്ക് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് യോഗ്യത valacia cherpulassery.